Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഡിസ്കൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന തീരുമാനങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ഇതാ വരുന്നു. ശത്രുക്കളിൽ നിന്നും അതിശക്തമായ തിരിച്ചുവരവാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ശത്രുക്കളുണ്ടോ? ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ? അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ടോ? എന്നിങ്ങനെയുള്ള റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, ഈ പേഴ്സന്റെ എനർജിയാണ് മേക്കിംഗ് എ ചോയ്സ് ആണ്. അതായത് എപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഒരു വില്ലനായിട്ട് അല്ലെങ്കിൽ ഒരു വില്ലൻ കഥാപാത്രം അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് വന്നിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് മേക്കിംഗ് എ ചോയ്സ് ആണ്. അതായത് ഒരു ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു തീരുമാനം കൃത്യമായിട്ടുള്ളത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും എന്താണ് ഒരു പോസിറ്റിവിറ്റി, അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ പേഴ്സണെ വഴി തെറ്റിക്കുന്ന രീതിയിലും ഈ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയിലും ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ പിന്നെ ആകട്ടെ പിന്നീടാകട്ടെ എന്നുള്ള കാര്യത്തിൽ നിൽക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒരുപാട് ചോയ്സസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് വഴികളുണ്ട്. ഒരുപക്ഷെ നിങ്ങ നിങ്ങൾ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കാം ഈ ഒരു വാതില്, അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനും കൂടി ഈ വ്യക്തിക്ക് ഉണ്ടാകാം. ഓക്കെ, അപ്പൊ ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു എനർജി ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചിട്ടുള്ളതും. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ട്രൂ ലവ് ആണ് കാണിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സ് പറയാൻ താല്പര്യപ്പെടുന്നത് ഇത് വളരെയധികം ഒരു സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡീപ്പ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഒരു കണക്ഷനാണിത്. കാരണം ഇവിടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഒരു വികാരം അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കണക്ഷൻ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും പല സാഹചര്യത്തിലും പല രീതിയിലും പിരിഞ്ഞു പോകാം, സെപ്പറേറ്റഡ് ആകാം, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്തും അല്ലെങ്കിൽ അങ്ങനത്തെ തീരുമാന തീരുമാനമൊക്കെ നിങ്ങൾ ഒരുപക്ഷെ എടുത്തിട്ടുണ്ടാകാം. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ മനഃപൂർവ്വം നോ കോണ്ടാക്റ്റിൽ വർഷങ്ങളായിട്ടോ മാസങ്ങളോ ആഴ്ചകളോ ആയിട്ട് പോയിട്ടുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഇട്ടിട്ടുണ്ടാകാം ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് നിർത്തലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു ട്രൂ ലവിന്റെ എനർജിയാണ് നമുക്ക് അതിശക്തമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ആത്മാർത്ഥ സ്നേഹത്തിന്റെ ആ ഒരു എനർജി ഇവിടെ ഹൈ ലെവലായിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ അക്സെപ്റ്റ് your gift എന്നാണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും നോക്കി കാണുന്നത് അതിമനോഹരമായിട്ടുള്ള രണ്ട് രണ്ട് ഫാക്ടർ ആയിട്ടാണ്. അതായത് യാഥാർത്ഥ്യമാണ്, ഫാക്റ്റ് ആണ്. കാരണം ഒരെണ്ണം എന്ന് പറയുന്നത് നിങ്ങളും മറ്റേത് നിങ്ങളുടെ പ്രണയവുമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ പേഴ്സന്റെ തുടക്കം മുതൽ അവസാനം വരെയും ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പൊ യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് ഇതിനെ ഇത് ഇതിന് മുകളിൽ, അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് മുകളിൽ വേറൊരു കണക്ഷനെ വെക്കാൻ, പ്രതിഷ്ഠിപ്പിക്കാനുള്ള ഒരു തൻ്റേടം അല്ലെങ്കിൽ ആ ഒരു കാര്യം ഈ പേഴ്സൺ ഇല്ല. കാരണം ഒരിക്കലും നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ടോ നിങ്ങളുടെ സ്നേഹത്തെ തോൽപ്പിച്ചുകൊണ്ടോ വേണ്ടാന്ന് വെച്ചുകൊണ്ടോ അതിന് മുകളിലായിട്ട് വേറൊരു ബന്ധത്തെയോ വേറെ ഏതെങ്കിലും വ്യക്തിയെയോ വെക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരിക്കലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഏറ്റവും മനോഹരമായിട്ടുള്ള, കാരണം ഈ പേഴ്സണെ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ അനുഭവിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കണക്ഷൻ, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് അത് നിങ്ങൾ മാത്രമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് കാലത്തെ പ്രയത്നത്തിന് ശേഷം അല്ലെങ്കിൽ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു കണക്ഷനും കൂടിയായിട്ടാണ് ഈ പേഴ്സൺ ഇതിനെ നോക്കിക്കാണുന്നത്. ഓക്കെ, ഒരുപാട് കാലത്തെ പ്രയത്ന പ്രയത്നത്തിന് ശേഷം ചിലപ്പോൾ ഒരുപാട് കാർമിക് ആയിട്ടുള്ള കണക്ഷൻ, ഒരുപാട് മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി അനുഭവിച്ചു, ഒരുപാട് മോശപ്പെട്ട സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടി വന്നു, ഫേസ് ചെയ്യേണ്ടി വന്നു. അതിനൊക്കെ ശേഷം വളരെ മനോഹരമായിട്ട് ലൈഫിൽ വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ സൈറ്റ് ഓഫ് ഔൾ ആണ് കാണിക്കുന്നത്. കാരണം ഇവിടെ പല രീതിയിൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചില ദുഷ്ടശക്തികളെ അല്ലെങ്കിൽ ദുഷ്ടന്മാരായിട്ടുള്ള, അതായത് എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാകുമല്ലോ, അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ തീർത്തും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെ തോൽപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ശത്രുക്കളെ ആസ്പദമാക്കിയിട്ട് വന്നിരിക്കുന്ന കണക്ഷൻസ് ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ആ ഒരു സൈറ്റ് ഓഫ് the owl ആണ് കാണിക്കുന്നത്. പേടിപ്പിക്കുന്ന രീതിയിലത്തുള്ള ഒരു സാഹചര്യങ്ങളാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശത്രു. അത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നല്ല രീതിയിൽ തന്നെ എന്താണ് സെപ്പറേറ്റഡ് ആകണം എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടി നടക്കുന്ന ഒരു ശത്രുവിനെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് പല സിറ്റുവേഷനിലും മാറി നിൽക്കുന്നുണ്ട്, ഇതൊരു ഓഫായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത് നിങ്ങളുടെ കൺമുന്നിൽ വരും എന്നാണ് കാണിക്കുന്നത്. ആ ഒരു മുഖം മൂടി എടുത്തു മാറ്റി നിങ്ങൾക്കും ഈ വ്യക്തിക്ക് മുന്നിൽ അത് പ്രത്യക്ഷപ്പെടും, ആ ഒരു എനർജി പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ ആ ഒരു മുഖം മൂടി നിങ്ങളുടെ പേഴ്സൺ തന്നെ വലിച്ചൂരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ഹിഡൻ എനർജിയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ അതുമൂലം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ചാലഞ്ചിങ് ആണ്. അതായത് പേടിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ഒട്ടും വിചാരിക്കാതെ നിങ്ങൾക്കിടയിൽ സംഭവിച്ച് പോയിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഒന്നിക്കാനും ഒരുമിച്ച് കല്യാണം കഴിക്കാനും ഒക്കെ തീരുമാനിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു ഒരു രാത്രി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോലും പലപ്പോഴും അതിശയം തോന്നിച്ചിട്ടുണ്ടാകാം, ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകാം. ഇതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ നെഗറ്റീവായിട്ട്, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നിങ്ങളുടെ ശത്രുക്കളും നെഗറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോകണം, സെപ്പറേറ്റഡ് ആകണം, ബ്രേക്കപ്പ് ആകണം എന്നിങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഈ റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു എനർജിയും നിങ്ങൾ രണ്ടുപേരെയും എവിടേക്കോ എങ്ങനെയൊക്കെയോ എന്താണ് ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു റിലേഷൻഷിപ്പിനെ എവിടേക്കോ എങ്ങനെയൊക്കെയോ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതും ഇവിടെ നിങ്ങളെ എന്താ പറയാ, അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും സമയം കുറച്ച് മോശം കൂടിയായി വന്നപ്പോ ആ സമയദോഷത്തിനെല്ലാം അങ്ങോട്ട് കയറി പിടിച്ചു. അതും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ ബ്രേക്കപ്പോ അല്ലെങ്കിൽ വേർപിരിയലോ ഇതൊന്നും തന്നെ കഴിവതും നിങ്ങൾ രണ്ടു പേരും പേരുടെയും ഭാഗത്തുള്ള തെറ്റുകൾ കൊണ്ടല്ല. ഓക്കെ, അത് പലവരുടെയും ഒരു നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് പുറത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. And also the overall energies justice കാർഡാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ തീർത്തും ഇവിടെ എന്താണ്, നിങ്ങൾ എല്ലാ വശത്തു നിന്ന് നോക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ വളരെയധികം സത്യസന്ധമായിട്ട് നിൽക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്താന്ന് വെച്ചാല് നിങ്ങൾ മറ്റുള്ളവരോട് കാണിച്ചിട്ടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും ഒന്നും തന്നെ നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് എന്താണ്, നിങ്ങൾക്ക് നീതി ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം എന്തിനു വേണ്ടിയിട്ടാണോ പ്രയത്നിച്ചിട്ടുള്ളത്, ഡെഡിക്കേഷൻ ചെയ്തിട്ടുള്ളത്, ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ത്യജിച്ചിട്ടുണ്ടോ, എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആഗ്രഹിച്ചിട്ടുണ്ടോ, എത്രമാത്രം നിങ്ങൾ ഇതിൽ സത്യസന്ധത വെച്ച് പുലർത്തിയിട്ടുണ്ട്, അതിനെല്ലാം തന്നെ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷനിലൂടെ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മോശമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂണിന്റെ പ്രതികൂല അവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഒരു മോശം മോശ സമയമാണ്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയൊക്കെ കൂട്ടിപ്പിടിക്കുക, പ്രാർത്ഥനയൊക്കെ കൂട്ടിയെടുക്കുക. സാധാരണ പ്രാർത്ഥിക്കുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ അതൊരു അരമണിക്കൂർ ആക്കി എടുക്കുക. ആൻഡ് ഓൾസോ മെഡിറ്റേഷൻ ഒക്കെ ഉറപ്പായിട്ടും നിങ്ങൾ മുടങ്ങാതെ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, because എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കണം, പുതിയ എനർജിയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ആത്മീയപരമായിട്ടുള്ള സ്പിരിച്വൽ പരമായിട്ടുള്ള സപ്പോർട്ട് ഈ വ്യക്തിക്ക് ലഭിച്ചേ മതിയാകൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അവിടെ ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റുന്നതും ശത്രുക്കളെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ സാധിക്കുന്നതും. ബിസിനസ് എനർജി കിട്ടിയിട്ടുണ്ട്. മേ ബി ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായ ആയിരിക്കാം. കാർത്തിക നാള് കിട്ടിയിട്ടുണ്ട്. സ്റ്റുഡന്റ് ആയിരിക്കാം. Triple seven angel number, architecture, seventh month, ചിലപ്പോൾ ഏഴ് മാസമായിട്ടുണ്ടാകാം നിങ്ങൾ no contact. Manifestation, yes, manifestation വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് പല മോശപ്പെട്ട എതിരായിട്ടുള്ള ആയുധങ്ങളും ഫലിക്കാതെ പോകാനും ശത്രുക്കളെ നിഗ്രഹിക്കാനൊക്കെ എന്താ പറയാ മാനിഫെസ്റ്റേഷൻ വളരെയധികം ഉപകരിക്കും. ഫാഷൻ ഡിസൈനിങ് കാണിക്കുന്നു, ലെറ്റർ എം, അതുപോലെ ഫെയർ സ്കിൻ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഡിസ്കൗണ്ട് നാളത്തോട് കൂടി തീരുകയാണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെന്താ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.